കൺസ്യൂമർ ഫെഡ് ക്രിസ്തുമസ് പുതുവത്സര സഹകരണ വിപണിയുടെ ജില്ലാതല ഉദ്ഘാടനം വൈപ്പിൻ M L A K N Unnikrishnan നിർവഹിച്ചു.
This news brought you by.
ആണിഹാരി എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു.
കൺസ്യൂമർ ഫെഡിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ക്രിസ്മസ് പുതുവത്സര സഹകരണ വിപണി ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ജാനുവരി ഒന്ന് വരെ സംഘടിപ്പിക്കുന്നു. ജില്ലാതല ഉദ്ഘാടനം വൈപ്പിൻ M L A K N Unnikrishnan നിർവഹിച്ചു. എടവനക്കാട് ത്രിവേണി സൂപ്പർ മാർക്കറ്റിലാണ് വിപണിയുടെ ഉദ്ഘാടനം നടന്നത്.
നൽകുന്നതിനും ആ മേഖലയെ ശാക്തീകരിക്കുന്നതിനും അതുപോലെ ഫാർമസ്യൂട്ടിക്കൽ സ്ഥാപനങ്ങൾ വഴി ഫാർമസി വിദ്യാഭ്യാസം നൽകുന്നതിനും മറ്റ് സൗകര്യങ്ങൾ ഏർപ്പാട് ചെയ്യുന്നതിനും ഉൾപ്പെടെയുള്ള വലിയ പങ്കാണ് കൺസ്യൂമർ ഫെഡ് വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം നമ്മുടെ തന്നെ ജില്ലയിൽ നിന്നുമുള്ള ബഹുമാന്യനായ ശ്രീ പി എം ഇസ്മയിൽ കൺസ്യൂമർ ഫെഡിന്റെ ചെയർമാൻ എന്ന നിലയിൽ വളരെ ദീർഘവീക്ഷണത്തോടെയും ഭാവന സമ്പന്നതയോടെയും അദ്ദേഹം പ്രവർത്തിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കൺസ്യൂമർ ഫെഡ് മാത്രമല്ല, നമ്മുടെ ഇപ്പോൾ സപ്ലൈകോ കുറിച്ച് പറഞ്ഞല്ലോ. സപ്ലൈകോയും ഇതുപോലെ വലിയ സ്ഥാപനമാണ്. നമ്മുടെ മണ്ഡലത്തിന്റെ ഒന്ന് രണ്ട് കേന്ദ്രങ്ങളിൽ സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകളുണ്ട്. കഴിഞ്ഞ സപ്ലൈകോന്റെ വലിയ ഒരു സമ്മേളനത്തിൽ മന്ത്രി തന്നെ പ്രഖ്യാപിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു ആനുകൂല്യമുണ്ട്. ആ മന്ത്രി ബഹുമാന്യനായ അനിൽ അദ്ദേഹം പ്രഖ്യാപിച്ചത് നമ്മുടെ സ്ത്രീ ശാക്തീകരണത്തിന്റെ മേഖലകളിൽ നമ്മുടെ അമ്മമാരും സഹോദരിമാരും വഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക്, അതിനെ മുഖവിലക്കെടുത്തുകൊണ്ട് അദ്ദേഹം നടത്തിയ
ഉദ്ഘാടന ചടങ്ങിൽ consumer fed regional manager Shiny A V സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ അനിത തോമസ് അധ്യക്ഷത വഹിച്ചു.
അഞ്ഞൂറ് രൂപക്കൊക്കെയാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ അഞ്ച് ശതമാനം മുതൽ അമ്പത് ശതമാനം വരെ വിലക്കുറവിൽ സാധനങ്ങൾ വിറ്റ് കൊടുക്കുന്നുണ്ട്. അത് സാധാരണക്കാരായ ജനങ്ങൾക്ക് എന്തുകൊണ്ടും വളരെ ഉപയോഗപ്രദം തന്നെയാണ് ഈ സമയങ്ങളിലൊക്കെ. അപ്പൊ ആഘോഷങ്ങളൊക്കെ നടത്താൻ വേണ്ടി സാധാരണ ഒരു പാവപ്പെട്ട ഒരു വീട്ടിൽ സാധനങ്ങൾ വാങ്ങണമെങ്കിൽ ഇങ്ങനെയുള്ള കൺസ്യൂമർ ഫെഡ് വഴിയൊക്കെ കിട്ടുമ്പോൾ ഏറ്റവും നല്ല കാര്യം തന്നെയാണ്.
വിപണിയിലെ ആദ്യ വിൽപ്പന ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഹാരിത ബൈജു നിർവഹിച്ചു. ചടങ്ങിൽ എടവനക്കാട് സർവീസ് സഹകരണ bank president T A Joseph, ward member Sheela Suresh Babu, K S Sajid എന്നിവർ ആശംസകൾ നേർന്നു. Consumer fed accounts manager Neena Samuel നന്ദി രേഖപ്പെടുത്തി. ഉത്സവകാലത്ത് ഗുണമേന്മയുള്ള നിത്യോപയോഗ സാധനങ്ങൾ ന്യായമായ വിലയിൽ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിക്കുന്ന സഹകരണ വിപണി പ്രദേശവാസികൾക്ക് വലിയ ആശ്വാസമായി മാറുമെന്ന് സംഘാടകർ അറിയിച്ചു. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത, എടവനക്കാട്.